ഹലോ ഗായ്സ്, എല്ലാവർക്കും 4.1 tech പുതിയൊരു വീഡിയോട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവമാണ് ഈ എയർ പമ്പ് കേട്ടോ. അപ്പോൾ ഈ എയർ പമ്പുകൾ കേട് വന്നാൽ എന്ത് ചെയ്യുക, അത് വലിച്ചെറിയാറാണ് പതിവ് കേട്ടോ. ഇത് നമ്മൾ ഈ കേട് വന്ന എയർ പമ്പ് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണട്ടോ, എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോ പോകാം. വീഡിയോ പോകുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് തന്നെ ബെല്ലേക്കാൻ എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് നേരെ വീഡിയോ പോകാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാട്ടോ നമ്മളെ എയർ പമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു സംഭവത്തിന് കേടെന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന പൈപ്പുമിനാട്ടോ ഇത് കേടും. ഈ പൈപ്പ് ഇവിടെ നല്ല രീതിക്ക് മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എയർ പമ്പ് ഇങ്ങനെ തന്നെ കയറി ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ ഫുള്ള് കേടുണ്ടാവും കേട്ടോ. ഒന്നെങ്കിൽ ഈ സംഭവം കേടുന്നുണ്ടാവും. അപ്പോൾ ഈ സംഭവം കേടുന്ന നമുക്ക് ഏകദേശം 15 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ സംഭവം കിട്ടും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ എയർ പമ്പിന് കേട് പറഞ്ഞാൽ ഈ ഒരു പൈപ്പാട്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു പൈപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ചെയ്ത് നോക്കാനായിട്ട് വേണമെന്ന് വെച്ചാൽ ഇതുപോലത്തെ പൈപ്പാട്ടോ. അപ്പോൾ ഈ സംഭവം വളരെ കുറഞ്ഞ വിലയിലായിട്ട് കിട്ടുന്ന സംഭവം കേട്ടോ. അപ്പോൾ ഈ സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു പൈപ്പ് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗൈസ്, എനിക്ക് ചെറിയൊരു ഐഡിയ വെച്ച് വന്നപ്പോൾ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുന്നില്ല അറിഞ്ഞൂടാ, എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ ആ ഒരു പൈപ്പ് അയച്ചെടുക്കാം കേട്ടോ. അത് ജസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ജസ്റ്റ് ഇത് ഇവിടെ ഇങ്ങനെ ഊരിയെടുത്താൽ മതി കേട്ടോ. കണ്ടോ ഗൈസ്, അപ്പോൾ ആ ഒരു പൈപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമുക്ക് ജസ്റ്റ് ഈ സംഭവത്തിന് കേടില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇത് മാറ്റിയേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സംഭവത്തിനാണ് കേട്. അപ്പോൾ ഇതങ്ങനെ നമുക്ക് റെഡിയാക്കാൻ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം തന്നെ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അയച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ ഓപ്പൺ ആക്കി കൊടുത്താൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ അയച്ചെടുക്കാൻ പറ്റും ഗൈസ്. ഗൈസ്, അപ്പോൾ അത് അയച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദമ്മായിരുന്നു, പക്ഷേ എന്നാലും നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഗൈസ്, നമ്മൾ ഈ ഒരു സംഭവം കേട്ടോ, കണ്ടോ, ഈ ഒരു സംഭവം അയച്ചെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ ഒരു സൂന ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സൂനി നമുക്ക് അയച്ചെടുക്കണം ഗൈസ്. ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ കിട്ടും ഗൈസ്, കണ്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു പൈപ്പിന് നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഈ പൈപ്പ് മുഖത്ത് നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇത് ഒഴിവാക്കാം. അതിനുശേഷം നമുക്ക് വേണ്ട സാധനം എന്ന് വെച്ചാൽ ഈ സംഭവം കേട്ടോ. ഗൈസ്, നമ്മൾ ആദ്യം തന്നെ ഈ സംഭവം കേട്ടോ, ജസ്റ്റ് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ആക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു സംഭവം എടുത്തതിന് ശേഷം ഇത് ഇതിനോട്ടായിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതേമാതിരി. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ജസ്റ്റ് ഇത് ഇതിമലോട്ടായിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും ഗൈസ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു സംഭവം, അതായത് ഈ കാറ്റടിക്കണ ഈ സംഭവം ജസ്റ്റ് ഇവിടെ വേണമെങ്കിൽ കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതോടെ നമ്മൾ കാറ്റിട്ട് മുമ്പ് റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി എന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം അത് എത്രത്തോളം സക്സസ്ഫുൾ ആയി എന്നുള്ള കാര്യം.
അപ്പോൾ ഗൈസ്, നമ്മളെ എയർ പമ്പ് അടിപൊളിയായി തന്നെ വർക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചിട്ട് അടിപൊളിയായി തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാ ഉപയോഗിക്കുന്ന പോലെ തന്നെ കേട്ടോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വെറൈറ്റി ഐഡിയാസ് കണ്ട് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. എന്തായാലും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത് നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.